നീ പുതിയ ജോലി അന്വേഷിക്കുന്നുണ്ടെന്ന് കേട്ടു, ശരിയാണോ? രമ്യ ചോദിച്ചപ്പോൾ ആതിര മറുപടിയൊന്നും പറഞ്ഞില്ല. അവൾ മുതലാളിയുടെ ആളാണെന്ന് ആതിരയ്ക്കറിയാം. അവളുടെ മൗനം കണ്ടപ്പോൾ രമ്യ പുഞ്ചിരിച്ചു. നിനക്കെന്നോട് ദേഷ്യവും പുച്ഛവുമാണെന്ന് എനിക്കറിയാം. ഒരു നേരത്തെ ഭക്ഷണത്തിന് വകയില്ലാതാകുമ്പോഴേ നിനക്കെൻ്റെ അവസ്ഥ മനസ്സിലാവൂ. തെറ്റും ശരിയുമൊന്നും അപ്പോൾ നമ്മൾ നോക്കില്ല, രമ്യ പറഞ്ഞു. ആതിര മൗനം തുടർന്നപ്പോൾ രമ്യ വേഗത്തിൽ നടന്നുപോയി. ബസ്സിലിരുന്നപ്പോൾ അവൾ ചിന്തിച്ചത് തൻ്റെ കഴിഞ്ഞ കാലമാണ്. പാവപ്പെട്ട വീട്ടിലെ കുട്ടിയാണെന്നറിഞ്ഞുകൊണ്ട് സഹായിക്കാൻ വന്നവർ നിരവധിയാണ്. പക്ഷേ അവർക്കൊക്കെ വേണ്ടത് എന്താണെന്ന് അവൾക്കറിയാമായിരുന്നു. ഫീസ് അടയ്ക്കാത്തതിൻ്റെ പേരിൽ ക്ലാസ്സിൽ നിന്ന് വരാന്തയിലിറക്കി നിർത്തിയപ്പോൾ പൊട്ടിക്കരഞ്ഞത് അവൾ ഓർത്തു. അന്ന് അവളെ ആശ്വസിപ്പിച്ചത് വേണുമാഷാണ്. വീട്ടിലെ അവസ്ഥ അവൾ തുറന്നു പറഞ്ഞു. സാറ് ഫീസ് അടച്ച റെസിപ്റ്റ് കയ്യിൽ കൊടുത്തപ്പോൾ അവളുടെ കയ്യിൽ മെല്ലെ തലോടി. ഇനി എന്താവശ്യമുണ്ടല്ലോ എന്നോട് പറഞ്ഞാൽ മതി, സാറ് പറഞ്ഞു. സാറിൻ്റെ കൈ പാവാടത്തുമ്പിലേക്ക് നീണ്ടപ്പോൾ അവൾ കൈ തട്ടിക്കളഞ്ഞിട്ട് ഓടിപ്പോയി. അവളത് ആരോടും പറഞ്ഞില്ല. അവൾക്ക് പേടിയായിരുന്നു. പിന്നെ അവൾ ആരോടും സഹായം സ്വീകരിച്ചിട്ടില്ല. പ്ലസ് ടുവിന് നല്ല മാർക്കുണ്ടായിരുന്നെങ്കിലും വീട്ടിലെ അവസ്ഥ ദയനീയമായിരുന്നതുകൊണ്ട് അവൾക്ക് ജോലിക്ക് പോകേണ്ടി വന്നു. പക്ഷേ ഒരിടത്തും അവൾക്ക് രണ്ട് മാസത്തിൽ കൂടുതൽ നിൽക്കാൻ സാധിച്ചിട്ടില്ല. ഇവിടെയും സമാന അവസ്ഥയാണ്. മുതലാളി അവളെ നോട്ടമിട്ടിട്ടുണ്ട്. മുതലാളി നിന്നെപ്പറ്റി ചോദിച്ചു. അങ്ങേര് നിൻ്റെ സൗന്ദര്യത്തിൽ മയങ്ങിപ്പോയെന്നാണ് തോന്നുന്നത്. രമ്യയുടെ സംസാരം കേട്ടപ്പോൾ അവൾക്ക് കാര്യം പിടികിട്ടി. മുതലാളിമാരൊന്നും നേരിട്ട് പറയാറില്ല. ചിലപ്പോൾ കൊതിപ്പിക്കുന്നൊരു നോട്ടം, എന്നിട്ടും മൈൻഡ് ചെയ്തില്ലെങ്കിൽ ഇതുപോലെ ആരെങ്കിലും പറഞ്ഞു വിടും. എനിക്ക് മനസ്സിലായി, പ്ലീസ് എന്നെ ഉപദ്രവിക്കരുത്, ആതിര പറഞ്ഞു. രമ്യയുടെ ചിരി മാഞ്ഞു. അവൾ മുഖം പൊട്ടിച്ച് നടന്നുപോയി. തനിക്ക് ചോദിക്കാനും പറയാനും ആരുമില്ലെന്ന് ആതിരയ്ക്കറിയാം. ഒരു കെണിയിൽ വീണാൽ പിന്നെ രക്ഷപ്പെടലുണ്ടാവില്ല. രക്ഷിക്കാൻ ആരുമില്ല. സൗന്ദര്യമുള്ളത് കൊണ്ടാണ് തനിക്ക് ജോലി കിട്ടിയതെന്ന് അവൾക്കറിയാം. ഫ്രണ്ട് ഓഫീസിലിരിക്കുന്നവർക്ക് കുറച്ച് സൗന്ദര്യമൊക്കെ വേണമെന്നുള്ളത് ചിലർക്ക് നിർബന്ധമാണ്. പക്ഷേ ജോലി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ സൗന്ദര്യം അവൾക്കൊരു ശാപമാണ്. സൂപ്പർവൈസർ മുതൽ മുതലാളി വരെയുള്ളവർ അവളെ നോട്ടമിടും. ചിലർ പ്രേമം അഭിനയിക്കും, ചിലർ മോഹന വാഗ്ദാനങ്ങൾ നിരത്തും. മുതലാളി അതിനെ രമ്യയാണ് ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. ചിലപ്പോൾ രമ്യ ക്യാബിനിലേക്ക് പോയാൽ അരമണിക്കൂർ കഴിഞ്ഞായിരിക്കും തിരിച്ചു വരുന്നത്. ആരും അങ്ങോട്ട് പോകില്ല. ജോലി പോകാൻ അത് മതിയെന്ന് എല്ലാവർക്കും അറിയാം. മുതലാളി വേഗത്തിൽ നടന്നു വന്നപ്പോൾ എല്ലാവരും പെട്ടെന്ന് ചാടി എഴുന്നേറ്റു. അവളും എഴുന്നേറ്റ് നിന്നു. മുതലാളി കൺകോണിലൂടെ തന്നെ നോക്കുന്നത് അവൾ കണ്ടു. എന്നിട്ട് പെട്ടെന്ന് ക്യാബിനിലേക്ക് കയറിപ്പോയി. അക്കൗണ്ടൻറ്റും മാനേജരും ഒഴികെ മറ്റെല്ലാവരും താൽക്കാലിക ജീവനക്കാരാണ്. അതുകൊണ്ട് അവരുമായി മുതലാളിക്ക് വലിയ അടുപ്പമൊന്നുമില്ല. ആതിര പ്രതീക്ഷിച്ചതുപോലെ അല്പം കഴിഞ്ഞപ്പോൾ മുതലാളി രമ്യയെ വിളിച്ചു. അവൾ കുറേ ഫയലുകളുമായി ക്യാബിനിലേക്ക് പോയി. രമേശനും അരവിന്ദനൊക്കെ ഊറിച്ചിരിക്കുന്നത് ആതിര കണ്ടു. രമേശൻ ആതിരയെ നോക്കി. തനിക്കിതുവരെ ക്യാബിനിലേക്ക് ക്ഷണം കിട്ടിയില്ലേ? കള്ളച്ചിരിയോടെ രമേശൻ ചോദിച്ചു. ഞാൻ ക്ഷണം നിരസിച്ചു, കുസൃതിച്ചിരിയോടെ അവൾ പറഞ്ഞു. രമേശന് തന്നെ നോട്ടമുണ്ടെന്ന് അവൾക്കറിയാം. ശമ്പളം കിട്ടുമ്പോൾ അവളുടെ അടുത്ത് വരും. താനോ ചെലവ് ചെയ്യില്ല, ഇന്ന് എൻ്റെ വക ആയാലോ? ചോദ്യത്തിൻ്റെ അർത്ഥം അവൾക്കറിയാം. തിരിച്ച് ഞാൻ എന്തെങ്കിലും ചെയ്യണ്ടേ? തൽക്കാലം വേണ്ട, കുസൃതിച്ചിരിയോടെ അവൾ പറയും. അവൻ നിരാശയോടെ സ്ഥലം വിടും. പക്ഷെ നല്ലൊരു കൂട്ടുകാരനെ അവൾ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ പ്രതീക്ഷയോടെ ഉണ്ടാക്കിയ സൗഹൃദങ്ങൾ പലതും ഒരു വലിയ പ്രശ്നത്തിലാണ് അവസാനിച്ചത്. അവൾ തേപ്പിൻ്റെ ഉസ്താദാണെന്ന് പാടി നടന്നവർ വരെയുണ്ട്. പക്ഷെ പ്രേമമൊന്നും അവളുടെ നിഘണ്ടുവിലില്ല. ആദ്യം സ്വന്തം കാലിൽ നിൽക്കണം, പിന്നെ താഴെ വീഴാറായ വീട് പുതുക്കി പണിയണം. അതൊക്കെയാണ് അവളുടെ ആഗ്രഹങ്ങൾ. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ രമ്യ തിരിച്ചു വന്നു. മുതലാളി തന്നെ വിളിക്കുന്നുണ്ട്, അവൾ പറഞ്ഞു. അവൾ ക്യാബിനിൽ ചെന്നപ്പോൾ രമ്യയുടെ മുടിയിൽ ചൂടിയിരുന്ന മുല്ലമാലയുടെ ഇതളുകൾ മേശയുടെ ചുവട്ടിൽ കിടക്കുന്ന അവൾ കണ്ടു. മുതലാളി എന്തൊക്കെയോ പേപ്പറുകൾ കാണിച്ച് അവളോട് ചൂടായി. നിസ്സാര കാര്യങ്ങളാണ്. മുതലാളിയുടെ ദേഷ്യത്തിൻ്റെ കാരണം അവൾക്കറിയാവുന്നതുകൊണ്ട് അവളൊന്നും മിണ്ടിയില്ല. താൻ പുതിയ ജോലി നോക്കുന്നുണ്ടെന്ന് കേട്ടു, സത്യമാണോ? മുതലാളി ചോദിച്ചു. രമ്യയല്ല മുതലാളി അറിയിക്കുന്നുണ്ടെന്ന് അവൾക്കറിയാം. മുതലാളി എപ്പോഴാണ് പിരിച്ചുവിടുകയെന്ന് അറിയില്ലല്ലോ. ഇപ്പോൾ തന്നെ എന്തൊരു ദേഷ്യമാണ്, അവൾ പറഞ്ഞു.
മുതലാളി പുഞ്ചിരിച്ചു. അയാൾ കുറച്ച് നിമിഷങ്ങൾ ആലോചിച്ചു. മുതലാളി ഇനി ഇടനിലക്കാരെയൊക്കെ ഒഴിവാക്കി നേരിട്ട് മുട്ടാൻ സാധ്യതയുണ്ടെന്ന് അവൾക്കറിയാം. അതോടെ തൻ്റെ ജോലിക്കാര്യത്തിലൊരു തീരുമാനമാകും. അല്ലെങ്കിൽ മുതലാളിക്ക് വഴങ്ങേണ്ടി വരും. വീട്ടിലെ അവസ്ഥയിൽ മനമടുക്കുമ്പോൾ ചിലപ്പോഴൊക്കെ മുതലാളിയുടെ ആഗ്രഹങ്ങൾക്ക് വഴങ്ങിയാലോ എന്ന് അവൾ ചിന്തിക്കാറുണ്ട്. പക്ഷേ രണ്ടാമതെന്ന് ആലോചിക്കുമ്പോൾ അവൾ പിന്മാറും. രമ്യയെപ്പറ്റി ഇപ്പോൾ ആൾക്കാരെന്തൊക്കെയാണ് പറയുന്നത്? നാളെ തന്നെ പറ്റിയും പറയും. സഹപ്രവർത്തകർ അടക്കം പറയുന്നത് കണ്ടില്ലെന്ന് നടിക്കേണ്ടി വരും. താനെന്താണ് എപ്പോഴും ഒഴിഞ്ഞു മാറുന്നത്? ഞാനെന്താ തന്നെ പിടിച്ച് തിന്നുമോ? സ്വരം മയപ്പെടുത്തി മുതലാളി ചോദിച്ചു. മുതലാളി കാര്യത്തിലേക്ക് വരികയാണെന്ന് അവൾക്ക് മനസ്സിലായി. ഒരു തീരുമാനമെടുക്കാൻ സമയമായി. അല്ലെങ്കിൽ പുതിയ ജോലി ഉടനെ കണ്ടുപിടിക്കേണ്ടി വരും. തന്നെ ഒരു സുഹൃത്തായി കാണാനാണ് എനിക്കിഷ്ടം, രമ്യയെപ്പോലെ. മുതലാളി മനസ്സ് തുറന്നു. ഓരോ ഓഫീസിൽ രണ്ട് അക്കൗണ്ടൻറ്റ് പറ്റില്ലല്ലോ, കുസൃതി ചിരിയോടെ അവൾ പറഞ്ഞു. മുതലാളിയുടെ കണ്ണുകൾ തിളങ്ങി. ഞാൻ നേരിട്ട് പറയണമെന്ന് വാശിയായിരുന്നു അല്ലേ? കള്ളച്ചിരിയോടെ മുതലാളി ചോദിച്ചു. അവൾ പുഞ്ചിരിച്ചു. ഇവിടെ ഇല്ലാത്തൊരു പോസ്റ്റുണ്ട്, പേഴ്സണൽ അസിസ്റ്റൻറ്റ്. എനിക്ക് അങ്ങനെ ഒരാളുടെ ആവശ്യമില്ല, അതുകൊണ്ടാണ്. പക്ഷെ ഇനി അത് പറ്റില്ലല്ലോ, കള്ളച്ചിരിയോടെ മുതലാളി പറഞ്ഞു. അവളുടെ മൊബൈൽ ഫോണിലെ ക്യാമറ ഓണായിരുന്നു. ഒരു മുൻകരുതൽ. മുതലാളിയുടെ ചിരിയും മധുരമുള്ള ശബ്ദവുമൊക്കെ കാര്യം കാണാൻ വേണ്ടി മാത്രമാണെന്ന് അവൾക്കറിയാം. എപ്പോഴാണ് നിറം മാറുന്നതെന്നറിയില്ലല്ലോ. മുതലാളിയുടെ പെർഫ്യൂമിൻ്റെ മണം അവളുടെ ചുറ്റും പരന്നു. ആഗ്രഹിച്ചെല്ലാം സ്വന്തമാക്കണമെന്ന് എനിക്ക് വാശിയാണ്, അവളെ കീഴടക്കുമ്പോൾ മുതലാളി പറഞ്ഞു. ക്യാബിനിൽ നിന്ന് അവൾ പുറത്തിറങ്ങിയത് മുതലാളിയുടെ പേഴ്സണൽ അസിസ്റ്റൻ്റായാണ്. രമ്യയോടൊരു മധുരപ്രതികാരം, അതും അവളുടെ ലക്ഷ്യമായിരുന്നു. അവളെ കണ്ടപ്പോൾ രമ്യയുടെ ചിരി മാഞ്ഞു. മിണ്ടാപ്പൂച്ച കലമടിക്കുമെന്ന് എനിക്കറിയാമായിരുന്നു, പക്ഷേ ഇത്രയും പ്രതീക്ഷിച്ചില്ല, രമ്യ പറഞ്ഞു. ഇനി താൻ പറയുന്നത് ഞാനും അനുസരിക്കണമല്ലേ? രമ്യ ചോദിച്ചു. അതാണ് കീഴ്വഴക്കം, കള്ളച്ചിരിയോടെ ആതിര പറഞ്ഞു. രമേശൻ്റെ ചുണ്ടിലൊരു കള്ളച്ചിരിയുണ്ട്. ആതിര അത് അവഗണിച്ചു.